അമേരിക്കൻ പൗരത്വം നേടാൻ പുതിയ പരീക്ഷ വരുന്നുണ്ടെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും കടുത്ത പരീക്ഷയാണിത്. മുൻപ് ട്രംപ് ഭരണകൂടം കൊണ്ടുവന്നതും പിന്നീട് ബൈഡൻ ഭരണകൂടം മാറ്റിയതുമായ രണ്ടായിരത്തി ഇരുപതിലെ പരീക്ഷയാണ് വീണ്ടും വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പകുതിയോടെ ഈ നിയമം പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്വാഭാവിക പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്ക് നിലവിലെ നൂറ് ചോദ്യങ്ങൾക്ക് പകരം നൂറ്റി ഇരുപത്തിയെട്ട് ചോദ്യങ്ങളുണ്ടാകും. ഇത് കൂടുതൽ പഠിക്കാൻ അപേക്ഷകരെ പ്രേരിപ്പിക്കും. ഓറൽ ടെസ്റ്റിലെ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് എണ്ണത്തിന് ശരി ഉത്തരം നൽകണം. ചോദ്യങ്ങളുടെ എണ്ണം കൂട്ടിയതുകൊണ്ട് കൂടുതൽ പഠിക്കേണ്ടി വരും. ഒരു അപേക്ഷകൻ പന്ത്രണ്ട് ശരി ഉത്തരങ്ങൾ നൽകുകയോ അല്ലെങ്കിൽ ഒമ്പത് തെറ്റായ ഉത്തരങ്ങൾ നൽകുകയോ ചെയ്താൽ പരീക്ഷ അവസാനിപ്പിക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയും. അമേരിക്കൻ പൗരത്വം ലോകത്തിലെ ഏറ്റവും പവിത്രമായ പൗരത്വമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങളെയും തത്വങ്ങളെയും പൂർണ്ണമായി ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമേ ഇത് നൽകാവൂ എന്ന് യു എസ് സി എസ് വക്താവ് മാത്യു ട്രാഗസർ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിട്ടുമുണ്ട്. ഈ പരീക്ഷയിൽ ഉത്തരങ്ങൾ തെരഞ്ഞെടുക്കാൻ തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകില്ല. ഉദ്യോഗസ്ഥർ ചോദ്യങ്ങൾ ചോദിക്കും, അപേക്ഷകർ ഉത്തരം പറയണം. ഓരോ അപേക്ഷകനും പരീക്ഷ പാസ്സാകാൻ രണ്ട് അവസരങ്ങൾ ലഭിക്കും. രണ്ട് തവണയും പരാജയപ്പെട്ടാൽ അപേക്ഷ നിരസിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റിനാല് ശതമാനത്തിലധികം അപേക്ഷകരും പരീക്ഷ പാസ്സായി. ഇതിനർത്ഥം കൂടുതൽ ആളുകളും നല്ല രീതിയിൽ തയ്യാറെടുക്കുന്നുണ്ട് എന്നാണ്. യു എസ് ചരിത്രം, ഗവൺമെന്റ്, പൗരധർമ്മം, തത്വങ്ങൾ എന്നിവയെക്കുറിച്ച് അപേക്ഷകർക്ക് നല്ല അറിവുണ്ടെന്ന് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് പ്രകാരം ഇത് നിയമപരമായ ആവശ്യമാണ്. ഇംഗ്ലീഷ് ഭാഷയിലുള്ള എഴുത്ത്, വായന, സംസാരം, മനസ്സിലാക്കാനുള്ള കഴിവ് എന്നിവയിൽ മാറ്റമില്ല. ഇതിൽ യോഗ്യത നേടുന്നവർക്ക് മാത്രമേ പൗരത്വത്തിന് അപേക്ഷിക്കാൻ കഴിയൂ. എന്തുകൊണ്ട് ഈ മാറ്റം എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു ഉത്തരവിറക്കിയിരുന്നു. കുടിയേറ്റ നിയമങ്ങൾ അമേരിക്കൻ ഐക്യദാർഢ്യവും ഭരണഘടനയോടുള്ള കൂറും പ്രോത്സാഹിപ്പിക്കണമെന്നതായിരുന്നു ഇതിന് പിന്നിലെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപതിൽ കൊണ്ടുവന്ന പരീക്ഷയിൽ ചില നല്ല മാറ്റങ്ങളുണ്ടായിരുന്നു. ഇത് പൗരത്വത്തെക്കുറിച്ചുള്ള അറിവ് ശരിയായി വിലയിരുത്തുന്ന ഒന്നായിരുന്നു എന്നും ട്രംപ് ഭരണകൂടം വാദിച്ചു. പിന്നീട് ബൈഡൻ ഇത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഈ നിയമം പുനഃസ്ഥാപിക്കുന്നതിലൂടെ കൂടുതൽ ആളുകളെ പരീക്ഷിക്കുകയും യോഗ്യരായ വ്യക്തികൾക്ക് മാത്രം പൗരത്വം നൽകുകയും ചെയ്യും. എല്ലാ യോഗ്യതാ മാനദണ്ഡങ്ങളും പാലിക്കുന്നവർക്ക് മാത്രം പൗരത്വം നൽകുന്നതിലൂടെ അമേരിക്കയുടെ പൗരന്മാർക്ക് ഉറപ്പ് നൽകാൻ കഴിയുമെന്നാണ് ട്രംപ് ഭരണകൂടം വിശ്വസിക്കുന്നത്. ഇങ്ങനെ വരുന്നവരെല്ലാം രാജ്യവുമായി ചേർന്ന് പോകുന്നവരും അമേരിക്കയുടെ വളർച്ചയ്ക്ക് സംഭാവന നൽകുന്നവരുമായിരിക്കുമെന്ന് മാത്യു ട്രാഗസർ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ നിയമത്തിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചോദ്യങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത്തെട്ടായി കൂട്ടുന്നതാണ് പ്രധാന മാറ്റം. ഇതിൽ Federalist Papers, പത്താം ഭേദഗതി, പ്രസിഡന്റുമാരായ Dwight Eisenhower, James Madison, Alexander Hamilton, പ്രധാന അമേരിക്കൻ സാംസ്കാരിക ശാസ്ത്രീയ നേട്ടങ്ങൾ എന്നിവ ഉൾപ്പെടും. അപേക്ഷകരോട് ഇരുപത് ചോദ്യങ്ങൾ വരെ ചോദിക്കാം. അതിൽ പന്ത്രണ്ട് എണ്ണത്തിന് ശരിയായി ഉത്തരം നൽകണം. രണ്ടായിരത്തി ഇരുപതിൽ എല്ലാ ചോദ്യങ്ങളും ചോദിക്കണമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്താം. പ്രായമായവർക്കും സ്ഥിരമായി താമസിക്കുന്നവർക്കും ഇളവുകളുണ്ട്. അറുപത്തഞ്ച് വയസ്സും അതിൽ കൂടുതലുമുള്ളവർ, ഇരുപത് വർഷമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ താ സ്ഥിരതാമസക്കാരായിട്ടുള്ളവർക്ക് ഇരുപത് ചോദ്യങ്ങൾ പഠിച്ചാൽ മതി. പത്ത് ചോദ്യങ്ങളിൽ ആറെണ്ണത്തിന് ശരി ഉത്തരം നൽകണം. അവർക്ക് ഇംഗ്ലീഷ് അല്ലാതെ മറ്റ് ഭാഷകളിലും പരീക്ഷ എഴുതാം. ഇന്ത്യൻ അപേക്ഷകരെ ഇത് എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം.
അമേരിക്കയിൽ സ്ഥിരമായി താമസിക്കുന്നവരിലും പൗരത്വം തേടുന്നവരിലും ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. പുതിയ നിയമം വരുന്നതോടെ കൂടുതൽ ചോദ്യങ്ങൾ പഠിക്കേണ്ടി വരും. കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. പഴയ നിയമത്തിൽ പാസ്സാകാനുള്ള മാർക്ക് തന്നെ മതിയാകും. എങ്കിലും കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപതിന് മുമ്പ് അപേക്ഷിക്കുന്നവർ പഴയ നിയമം അനുസരിച്ച് പരീക്ഷ എഴുതിയാൽ മതി. അതിനുശേഷം അപേക്ഷിക്കുന്നവർ പുതിയ നിയമം അനുസരിച്ച് പരീക്ഷ എഴുതണം. പ്രായമായ അപേക്ഷകർക്ക് പഴയ നിയമത്തിലെ ഇളവുകൾ ലഭിക്കും. നൂറ്റി ഇരുപത്തെട്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളും മുൻകൂട്ടി നൽകുമെന്ന് യു എസ് സി I S അറിയിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ അപേക്ഷകർക്ക് പഠിക്കാൻ സഹായകമാകും. ചുരുക്കത്തിൽ അമേരിക്കൻ പൗരത്വത്തിനായുള്ള പരീക്ഷ കൂടുതൽ കഠിനമാവുകയാണ്. കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തിയാൽ ഈ കടമ്പ കടന്നുപോകാൻ സാധിക്കും.